പെരുമ്പാവൂർ നഗരസഭ രണ്ടാം വാർഡ് വികസന സമിതിയും മുത്തൂറ്റ് സ്നേഹാശ്രയം സംയുക്തമായി സൗജന്യ ജീവിതശൈലി വൃക്കരോഗ നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞിരക്കാട് പള്ളിപ്പടി അങ്കനവാടിയിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
കാഞ്ഞിരക്കാട് രണ്ടാം വാർഡ് അങ്കണവാടിയിൽ നടന്ന ക്യാമ്പ് കൗൺസിലർ ഷമീന ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു. മാറിവരുന്ന ഭക്ഷണശീലവും ദിനചര്യകളും നമ്മുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരം ക്യാമ്പുകൾ സാധാരണ ജനങ്ങൾക്ക് വളരെ പ്രയോജനകരമാണ്. ഏകദേശം 150-ന് മുകളിൽ ആളുകൾ പരിശോധനയ്ക്കായി എത്തി. വാർഡ് വികസന സമിതി കൺവീനർ സുൽഫി CA, അംഗങ്ങളായ മാഹിൻ അമ്പാടൻ, ഷാനവാസ്, അജാസ്, സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡ് വാർഡ് വികസന സമിതിയും പിന്നെ മുത്തൂറ്റ് സ്നേഹാശ്രയ എന്ന് പറഞ്ഞിട്ട് അവരും കൂടി സഹകരിച്ചിട്ടാണ് നമ്മളിവിടെ വൃക്കരോഗ നിർണയ രക്തപരിശോധന ക്യാമ്പാണ് നടത്തിയത്. ഒരു 100 150 ചില്ലാനം ആൾക്കാരാണ് നിലവിലിപ്പോൾ പങ്കെടുത്തേക്കണത്. ഈ പുതിയ കാലഘട്ടത്തിൽ എല്ലാവർക്കും വളരെ ഈ ഭക്ഷണക്രമത്തിൽ വരുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വൃക്കയെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇത്തരം ക്യാമ്പുകൾ ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. പിന്നെ നമ്മളതിൽ കൂടെ തന്നെ ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ യൂറിൻ ടെസ്റ്റ്, അതുപോലത്തെ ടെസ്റ്റുകളും അതിന്റെ കൂടെ തന്നെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്.
ടെസ്റ്റുകൾ നടത്തി രോഗം നിർണ്ണയിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ രോഗിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതാണെങ്കിൽ മുത്തൂറ്റ് സ്നേഹാശ്രയ വഴി സാമ്പത്തിക സഹായം നൽകി തുടർ ചികിത്സ ലഭ്യമാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിരാലംബരായ രോഗികൾക്ക് ഈ സൗജന്യ ചികിത്സ ഏറെ ഉപകാരപ്രദമായിരുന്നു. News desk, Perumbavoor.